പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ കൃഷിൻ്റെ രഹസ്യങ്ങളെല്ലാം പുറത്തു വരികയാണ്. ദേവ്ജിയെ വിളിച്ച് സിസ്റ്റർ അമ്മയെ ഉടൻ തന്നെ പോയി കോൺവെൻറ്റിൽ വെച്ച് കാണണം, അവിടെ വെച്ച് കൃഷിൻ്റെ കാര്യങ്ങൾ സംസാരിക്കുകയാണ് വേണ്ടത് എന്ന് വ്യക്തമാക്കിയതിനെ തുടർന്ന് അതിനുള്ള അറേഞ്ച്മെൻറ്റ്സ് തയ്യാറാക്കുകയാണ് ഇപ്പോൾ ദേവ്ജി. മാത്രവുമല്ല, ഇതേ തുടർന്ന് ദേവ്ജി കാര്യങ്ങൾ തുറന്നു പറയുന്നു. സിസ്റ്റർ അമ്മ കാണാൻ സമ്മതം നൽകിയിട്ടുണ്ട്, നമുക്ക് ഉടൻ തന്നെ പോയി കാണണം. ഇതോടെ അതിനുവേണ്ടിയുള്ള നീക്കവുമായി മുന്നിലേക്ക് ഇപ്പോൾ പോവുകയാണ് സാഗർ. മാത്രവുമല്ല, ഞാനൊരു 3 മണിക്കൂറിൽ വരാം. അല്ല, നിങ്ങളെങ്ങോട്ടാ പോകുന്നേ? എനിക്ക് അത്യാവശ്യമായി ഒരാളെ കാണേണ്ടതുണ്ട്, അത് കണ്ടില്ല എങ്കിൽ ശരിയാവുകയില്ല, അതുകൊണ്ടാണ് ഞാൻ പോയി ഉടൻ തന്നെ വരാം. ഇത് കേട്ടതിനെ തുടർന്ന് ആകെ അസ്വസ്ഥയാവുകയാണ് ഇപ്പോൾ സുജ. എന്തായാലും പേടിക്കാതിരിക്കെ, കാര്യങ്ങൾ ശരിയാകും, ഒരു 3 മണിക്കൂർ സമയം താ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഇപ്പോൾ പോയിരിക്കുകയാണ്. എന്നാൽ ഇതേ സമയം പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാവുകയാണ് ഇപ്പോൾ. ദേവ്ജി കണ്ടതിനെ തുടർന്ന് ദേവ്ജിയോട് കാര്യങ്ങൾ സംസാരിക്കുന്ന അയാൾ ഉടൻ തന്നെ പോകാമെന്ന് പറഞ്ഞ് ഒരുമിച്ച് യാത്ര തുടങ്ങുകയാണ്. ഇതോടെ കോൺവെന്റിലെത്തുന്ന അവർ ചെന്ന് കണ്ടിരിക്കുകയാണ് സിസ്റ്ററിനെ. സിസ്റ്ററിനോട് കാര്യങ്ങൾ പറയാൻ തയ്യാറാകുന്ന അവർ ഇതേ തുടർന്ന് കൃഷിൻ്റെ കാര്യം വളരെ ക്രിട്ടിക്കലാണ് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും അവനെ രക്ഷിച്ചേ മതിയാകൂ, ആകെ പേടിയാകുന്നു, ഒന്നും മനസ്സിലാകുന്നില്ല. ഇത് കേൾക്കുന്ന സിസ്റ്റർ, കൃഷിന് ഇങ്ങനെയൊരു അസുഖം പണ്ടേ ഉണ്ടായിരുന്നു, ഞാനത് പറയാൻ വിട്ടുപോയതാ. അവന് ഇതുപോലെ ഒരു അവസ്ഥ വന്നിട്ട് രക്ഷിച്ചത് എങ്ങനെയാണ് എന്ന് ഞാൻ പറഞ്ഞു തരാം. ഇത് കേട്ട അവർക്ക് സന്തോഷമാവുകയാണ്. എന്തായാലും എനിക്ക് കൃഷിനെ രക്ഷിക്കണം എന്ന് പറഞ്ഞ് മുന്നിലേക്ക് പോകുന്ന സാഗർ സിസ്റ്റർ പറഞ്ഞതുപോലെ കാര്യങ്ങൾ ഉടൻ തന്നെ ഡോക്ടറെ അറിയിക്കാൻ തയ്യാറാവുകയാണ്. ഇതേ തുടർന്ന് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന സിസ്റ്റർ ഉടൻ തന്നെ പോകാനും ഞങ്ങൾ വേണമെങ്കിൽ അവിടേക്ക് വരാമെന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ സുജയറിഞ്ഞാൽ കാര്യങ്ങൾ വഷളാകും എന്ന് അറിയാവുന്ന സാഗർ തൽക്കാലത്തേക്ക് കാര്യങ്ങൾ താൻ തന്നെ മാനേജ് ചെയ്തു കൊള്ളാം എന്നുള്ള ഉറപ്പ് നൽകിക്കൊണ്ട് അവിടെ നിന്ന് പോയിരിക്കുകയാണ്. ഇതോടെ ഹോസ്പിറ്റലിലേക്ക് തിരികെ എത്തുന്ന സാഗർ കാര്യങ്ങളെല്ലാം ഡോക്ടറോട് പറയുന്നു. കാര്യങ്ങൾ കേൾക്കാൻ ഇടയായ ഡോക്ടർക്ക് ഇതോടെ കാര്യങ്ങൾ മുന്നിലേക്ക് എങ്ങനെയാണ് കൊണ്ടുപോകേണ്ടത് എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ സാധിക്കുകയും ഇതോടെ കൃഷിന്റെ ജീവൻ തൽക്കാലത്തേക്ക് രക്ഷിക്കാൻ കഴിയുകയും ചെയ്തിരിക്കുകയാണ്. കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.